തുപ്പല്ലേ? എന്താ തുപ്പണ? മാമുന്നാണ്. ഇന്ന് നൈനു എന്താ കഴിക്കണേ? നൈനോ ഇന്ന് എന്താ കഴിക്കണേ? ഇന്നേ ഞാൻ കുറച്ച് മറ്റേ നമ്മുടെ റൈസ് ഇല്ലേ, നമ്മുടെ ബിരിയാണി റൈസ് കൊണ്ട് ജസ്റ്റ് ഒന്ന് പുലാവ് പോലെ ഉണ്ടാക്കിയിട്ടാ. അപ്പൊ മറ്റേ ചോറൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവള് കുറച്ച് കഴിയുമ്പോ തുപ്പിക്കളയും. ഇത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു. ഇതെന്താണിത്? പുതിയ കളിപ്പാട്ടൊക്കെ കിട്ടിയല്ലോ നൈനുവിന്. ആ, ഇത് വലിച്ചെറിയാനാണ് ഇപ്പൊ പണി. ദേ, ദേടാ ചുച്ചു, ആനക്കുട്ടി എവിടെ? ആനക്കുട്ടി എവിടെ? ആ, ഇതാകുമ്പത്തേക്കും വെജിറ്റബിൾസ് ഒക്കെ കുറച്ചൊക്കെ പൊക്കോളൂലോ. അല്ലെങ്കിൽ വെറുതെ കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കില്ല അല്ലേ? അവിടെ ഇരിക്കടാ. ദേ, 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 ദേ. പാപ്പ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ പൊന്നൂനെ? ആ, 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 ആ. ഇങ്ങോട്ട് ചോദിച്ചൊക്കെ മേടിച്ച് കഴിക്കണുണ്ട് ട്ടാ. ഇങ്ങനെ അടുത്തോട്ടൊക്കെ വന്നിട്ട് കഴിക്കുന്നുണ്ട്. ചോറാണെങ്കിൽ നമ്മൾ ഓടണം ചോറും കൊണ്ട് അല്ലേ? കടാ. അപ്പൊ ഇടയ്ക്ക് പിള്ളേർക്ക് ഇങ്ങനത്തെയൊക്കെ ട്രിക്കിൽ ഉണ്ടാക്കി കൊടുക്കാം അല്ലേ? അല്ലേ?